ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഞാൻ saree kuchu കെട്ടണ എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. baby kuchu കെട്ടണത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഞാനതേ Kashmiri silk 5.5 മീറ്റർ ഞാൻ സാരിക്ക് മുറിച്ച് മേടിച്ചിട്ടുണ്ട്. 5.5 മീറ്റർ മേടിച്ചിട്ട് അതിൻ്റെ സൈഡ് ലോക്ക് ചെയ്തെടുത്തു. ഇതേ മുന്താണി ഭാഗം ലോക്ക് ചെയ്തെടുത്തു. അതെല്ലാം ഒരേപോലെ ഡിസൈനൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഞാൻ അന്ന് saree പോൾ മേടിച്ചിട്ട് saree പോൾ ഇങ്ങനെ തയ്ച്ചിട്ടുണ്ട്. അപ്പോൾ ദേ saree പോൾ ഞാനിങ്ങനെ താഴെ സ്റ്റിച്ച് ചെയ്ത് മേളിൽ ഹെം ചെയ്തിട്ടാണ് saree പോൾ പിടിപ്പിച്ചിരിക്കുന്നത്. 5.5 മീറ്ററാണ് സാരിക്ക് മുറിച്ച് മേടിക്കുന്നത്. അപ്പോൾ ഇതിന് സീക്വൻസുള്ളതൊക്കെ ബ്ലൗസൊക്കെ തയ്ച്ച് ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ എന്തെങ്കിലും ഫങ്ഷന് പോവുകയാണെങ്കിൽ ഇങ്ങനെ സിമ്പിളായിട്ട് ഇങ്ങനെ saree വേണമെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ദേ ഇത് കുത്തണ ഭാഗം, നമ്മുടെ കുത്തണ ഭാഗത്തു നിന്ന് ഒരു ഇത്ര സ്ഥലം വിട്ടിട്ട് ഇവിടുന്ന് വേണം ഇങ്ങനെ saree പോൾ പിടിപ്പിച്ച് കൊടുക്കാൻ. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പറയണത്. എന്നിട്ട് ദേ മുന്താണി ഭാഗം ഞാൻ ലോക്ക് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. എൻ്റെ കയ്യിൽ ലോക്ക് ചെയ്യണ മെഷീൻ ഇല്ല. അപ്പോൾ ഞാൻ പുറത്തുനിന്ന് ടൗണിൽ നിന്ന് ലോക്ക് ചെയ്തിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. ഇങ്ങനെയാണ് baby kuchu കെട്ടണത്. ലെങ്ത്ത് ഒത്തിരി ലെങ്ത്ത് ഇല്ലാതെ ഈ രീതിയിലാണ് കെട്ടണത്. ഞാനിപ്പോൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. കൂടെ കൂടെ കെട്ടിയാൽ നല്ല രസമായിരിക്കും കേട്ടോ. ഇപ്പോൾ ഞാൻ ഇച്ചിരി ഇടവിട്ടാണ് ഇപ്പോൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഒരു 2.5 ഇഞ്ച് ഗ്യാപ്പിൽ നമുക്ക് ഇതിങ്ങനെ baby kuchu വെച്ച് കൊടുക്കുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ഇതിന് വേണ്ടത് ചെറിയ സൂചി, അതേ കളർ നൂലിട്ട ചെറിയ സൂചി വേണം. സൂചിയിൽ നൂലിട്ട് കോർത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ വലിയ സൂചി വേണം. വലിയ സൂചി നമുക്ക് ഈ സിൽക്ക് ത്രെഡ് ഇടാനായിട്ട് വലിയ സൂചി വേണം. സിൽക്ക് ത്രെഡ് അതേ കളർ, നിങ്ങളുടെ സാരിക്ക് ഏത് കളറാണോ വേണ്ടത് ആ കളറ് സിൽക്ക് ത്രെഡ് ഇടാം. ഡബിൾ കളറ് സിൽക്ക് ത്രെഡും ഇടാം കേട്ടോ. ഇതിൻ്റെ കൂടെ ഗോൾഡന് ചേർക്കുവാണെങ്കിലും നല്ല രസമായിരിക്കും. ഇപ്പോൾ ദേ ഞാനിങ്ങനെ വെച്ച് നോക്കുമ്പോൾ 2.75 ഒരു 3 ഇഞ്ച് ഗ്യാപ്പിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അടയാളപ്പെടുത്തിയിട്ട് ഞാൻ കുറച്ച് കെട്ടിയിട്ടുണ്ട്. ഞാനത് എങ്ങനെ റെഡിയാക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം. അതെ, ഇങ്ങനെ മെഷീനിൽ ഇങ്ങനെ സിൽക്ക് ത്രെഡ് ഇങ്ങനെ ഇട്ട് വെക്കുക. ഇട്ട് വെച്ചിട്ട് ഒരു നോട്ട് ബുക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ഇങ്ങനെ ചുറ്റിയിട്ട് എടുക്കാൻ എളുപ്പമുള്ള ഒരു കാർഡ്ബോർഡ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെ ചുറ്റണം. ഒരു സൈഡ് ഇങ്ങനെ പിടിച്ചുകൊണ്ട് ഒരു 70 പ്രാവശ്യം ഇങ്ങനെ ചുറ്റണം. 70, 75, 80 പ്രാവശ്യമൊക്കെ ചുറ്റാം കേട്ടോ. നിങ്ങൾക്ക് എത്ര തിക്നെസ് വേണോ അത്ര നിങ്ങൾ ചുറ്റിക്കോ. ഞാനൊരു 70 പ്രാവശ്യമാണ് ഞാൻ ഈ ചുറ്റിയെടുക്കണത്. എന്നിട്ട് പതുക്കെ അതിങ്ങനെ പുറത്തേക്ക് എടുക്കണം. വിട്ടു പോരുത്, നൂല് വിട്ടു പോരുത്, കെട്ടുകൂടും. എന്നിട്ട് അത് കറക്റ്റായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക.
എന്നിട്ട് നൂലൊക്കെ ലെവൽ ചെയ്ത് വെക്കുക. ഒരു ചെറിയ ബൗളിൽ വെള്ളം എടുക്കുക. വെള്ളം എടുത്തിട്ട് അതിൽ ഡിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതേ നമുക്ക് സൂചിയുടെ ഉള്ളിൽ കോർക്കാനായിട്ട് നല്ല എളുപ്പമായിരിക്കും. ഇങ്ങനെ ഡിപ്പ് ചെയ്തിട്ട് അതൊന്ന് കൈ കൊണ്ട് ഇങ്ങനെ ഞാനിപ്പോൾ കാണിച്ച പോലെ കാണിച്ചാൽ മതി. എന്നിട്ട് ഇതേ സൂചിയുടെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നൂല് നല്ല എളുപ്പത്തിൽ ഇങ്ങനെ അത്ര തിക്കുള്ള നൂല് ഇങ്ങനെ വരും. അപ്പോൾ അതിനനുസരിച്ച് സൂചി എടുക്കണം കേട്ടോ. എന്നിട്ട് ഒപ്പം ഇങ്ങനെ വെക്കുക. കണ്ടോ, ഡബിൾ കളറൊക്കെ ഉണ്ടെങ്കിൽ നല്ല രസമായിരിക്കും. എന്നിട്ട് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ ആ സൈഡ്, ഇതാണ് നല്ല വശം. നല്ല വശം അടിയിലേക്ക് വെച്ച് ചീത്ത വശം മേളിലേക്ക് വെച്ചിട്ടാണ് ഞാൻ saree വെച്ചിരിക്കുന്നത്. കണ്ടോ, നല്ല വശം താഴെ സൈഡാണ് ഇരിക്കുന്നത്. ഇപ്പോൾ ഇങ്ങനെ എടുക്കുക, താഴെ സൈഡിൽ നിന്ന് നല്ല വശത്തിൽ നിന്ന് ഇങ്ങനെ കുത്തുക സൂചി. ആ നമ്മുടെ ലോക്ക് ചെയ്തിട്ടില്ലേ, ലോക്ക് ചെയ്തതിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ മേളിലേക്ക് എടുക്കുക. ഇത് ഇങ്ങനെ സൈഡിൽ കൂടെ എടുക്കണം. ഈ ഭാഗം ഇച്ചിരി കട്ടിയായതുകൊണ്ട് കുറച്ച് കഷ്ടപ്പാടുണ്ട്. ഇങ്ങനെ പതുക്കെ പതുക്കെ saree കീറി പോവാതെ പതുക്കെ പതുക്കെ ഇങ്ങനെ വലിച്ചെടുക്കണം. ആദ്യമായിട്ട് ഇങ്ങനെ baby kuchu കെട്ടണവർക്കൊക്കെ ഇച്ചിരി പാടായിരിക്കും. അത് saree കട്ടിയുള്ള സാരിയൊക്കെ ആണെങ്കിൽ സൂചി ഈ നൂലുള്ള ഭാഗം ഇച്ചിരി ഇങ്ങോട്ട് കടന്ന് വരാൻ പാടായിരിക്കും. അപ്പോൾ പതുക്കെ ഇങ്ങനെ തിരിച്ച് തിരിച്ച് അത് ഇങ്ങോട്ട് എടുക്കേണ്ടി വരും. എന്നിട്ട് ഇതേ സൂചിയിൽ നൂല് കോർത്തിട്ടില്ലേ, ചെറിയ സൂചി, ഹെമ്മിങ് ചെയ്യണ സൂചിയിൽ നൂല് കോർത്ത് വെച്ചിട്ടുണ്ട്. അതിങ്ങനെ സെൻറ്ററിൽ കുത്തുക. സെൻറ്ററിൽ ഇങ്ങനെ കുത്തിയിട്ട് ദേ അതിങ്ങനെ പിടിക്കുക. പിടിച്ചിട്ട് ഇങ്ങനെ ചുറ്റണം. ചുറ്റും ഇങ്ങനെ നല്ല ബലം പിടിച്ച് ഇങ്ങനെ ചുറ്റണം. ചുറ്റിട്ട് ഇങ്ങനെ സൂചി അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് കെട്ടിടണം. കണ്ടോ, ഗോൾഡൻ കളർ ത്രെഡ് ആണെങ്കിൽ നല്ല രസമായിരിക്കും കാണാനായിട്ട്. എന്നിട്ട് അതിൻ്റെ നൂലിൻ്റെ ഉള്ളിൽ കൂടെ സൂചി ഇങ്ങനെ ഇപ്പുറത്തെ സൈഡിലേക്ക് കൊണ്ടുവരിക. അങ്ങനെ കെട്ടിട്ട് കൊടുക്കുക. അപ്പോൾ ഫ്രണ്ട് ഭാഗം നോക്കാൻ നല്ല രസമായിരിക്കും. നിങ്ങൾക്ക് എത്ര ലെങ്ത്ത് വേണോ അത്രയിൽ കട്ട് ചെയ്ത് കൊടുക്കുക. ഇത് ഇനിയും ചെറുതാക്കുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇനിയും ലെങ്ത്ത് കുറയ്ക്കുവാണെങ്കിൽ കൂടെ കൂടെ ഇച്ചിരി കൂടെ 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 ഇങ്ങനെ കെട്ടണം. കൂടെ കൂടെ kuchu ഇങ്ങനെ പിടിപ്പിച്ചിട്ട് ഇച്ചിരി കൂടി ലെങ്ത്ത് കുറയ്ക്കണം. അപ്പം നല്ല ഭംഗിയായിരിക്കും. ദേ ഇങ്ങനെ എല്ലാ കുച്ചും ഇങ്ങനെ കെട്ടാം കേട്ടോ. ഇപ്പോൾ ഒരെണ്ണം കൂടി ഞാൻ കാണിച്ചു തരാം. ഇനി ബാക്കി ഇത്ര നൂലുണ്ട്. നൂലിൽ ആ മാർക്ക് ചെയ്ത് അവിടെ ഇങ്ങനെ താഴേന്ന് ഇങ്ങനെ കുത്തിയെടുക്കുക. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ സ്റ്റിച്ചിങ് വീഡിയോസൊക്കെ ഉണ്ട് നമ്മുടെ ചാനലിൽ. സ്റ്റിച്ചിങ് വീഡിയോസൊക്കെ കുറേ ഉണ്ട്. അപ്പോൾ അതൊക്കെ സ്റ്റിച്ചിങ് ഇഷ്ടമാണെങ്കിൽ അതൊക്കെ നിങ്ങൾ കണ്ട് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ അറിയിക്കണം.
ഇതേ കണ്ടോ, കുത്തി എടുത്തു ഞാൻ. എന്നിട്ട് അപ്പുറത്തേക്ക് വലിക്കുമ്പോൾ അതിൻ്റെ തുമ്പ് വശം പിടിക്കണം കേട്ടോ, ഇല്ലെങ്കിൽ അത് കെട്ടിടാതെ താഴേക്ക് പോവും. പിന്നെയും നമുക്ക് സൂചി കുത്തേണ്ടി വരും. അപ്പോൾ അതിൻ്റെ സൂചിയുടെ നൂലിൻ്റെ ഒരു ഭാഗം ഇങ്ങനെ പിടിച്ചിട്ട് വേണം ചുറ്റും ഇങ്ങനെ കെട്ടിട്ട് എടുക്കാൻ. കണ്ടോ, ഞാൻ ചെയ്തതുപോലെ തന്നെ ചെയ്യണം. എന്നിട്ട് നമുക്ക് ആ സൂചിയുടെ നൂല് സൂചി കട്ട് ചെയ്ത് വെക്കാം. എന്നിട്ട് എത്ര വേണോ അത്ര ലെങ്ത്തിൽ നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വരെ ഇതേ ലാസ്റ്റ് ഇതിൻ്റെ വീഡിയോ കണ്ടോ, നല്ല ഭംഗിയുണ്ടല്ലേ? അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. നെക്സ്റ്റ് വീഡിയോയിൽ വരാം. അതുവരെ എല്ലാവർക്കും ബായ്.